ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ആറ് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ അത് ചെയ്തെടുക്കാം, കുറച്ച് ടൈം എടുക്കുന്നതാണല്ലോ. ഇനി ഇതാ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മുക്കി പൊരിക്കാനുള്ള ബാറ്ററിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ മൈദയെല്ലാം നമുക്ക് എത്രത്തോളം വേണം ആ ഒരു അളവിനനുസരിച്ച് എടുക്കാം കേട്ടോ. അതിന് കറക്റ്റ് അളവൊന്നുമില്ല. ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞ കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഇതാ കുറച്ച് ചെറുതായി അരിഞ്ഞ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞ സവാള ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ഈ മുട്ടയപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വെച്ചാൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് ലൂസായി പോകാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ നമ്മൾ മുട്ട ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഇങ്ങനെ ഓരോരോ മുട്ട പൊട്ടിത്തെറിക്കുന്ന ആ ഒരു ഇതില്ലേ, അപ്പോൾ ഇങ്ങനെ ആക്കിയാൽ മുട്ട പൊട്ടിത്തെറിക്കൂല കേട്ടോ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. മുട്ടൻ്റെ അകത്ത് വെച്ച് കൊടുക്കാനുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുളിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇതാ ചെറുതായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇനി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്ന വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല ഇടുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ മസാലയ്ക്ക്. അപ്പോൾ അതും കൂടി വഴറ്റിയാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതാ ഈ സമയം കൊണ്ട് നമ്മുടെ മുട്ടയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് ഇതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതാ നമ്മുടെ മുട്ടയിൽ നിന്ന് യെല്ലോ മാറ്റി മാറ്റി കൊടുക്കുക, വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. muttayappam ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇനി ഇതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാലയിലേക്ക് മസാലയിലേക്ക് നമ്മുടെ ആ മുട്ടൻ്റെ യെല്ലോ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം, മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ അടുപ്പ് നമ്മുടെ മസാല അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഓരോ ഫില്ലിങ് നമ്മുടെ മുട്ടൻ്റെ അകത്ത് ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം ഓവറായിട്ട് കുത്തി നുറുക്കാൻ നിൽക്കണ്ട, അത്യാവശ്യം കുറച്ച് മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ എല്ലാത്തിലും നമുക്ക് ചെയ്തെടുക്കാം.
അങ്ങനെ ഇതാ മുഴുവനായിട്ടും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് വേറെ പണിയൊന്നുമില്ല, നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന ടൈം നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടയെല്ലാം എപ്പോഴും ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്ക് പൊട്ടി പൊട്ടി പൊട്ടിത്തെറിക്കുന്ന പോലെയെല്ലാം തോന്നും. അതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കാരണം വെച്ചാൽ നമ്മുടെ ബാറ്ററി ലൂസായി പോകുന്നതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക. അപ്പം കുറച്ച് ടൈറ്റായിട്ട് തന്നെ ബാറ്ററി ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. അപ്പം പിന്നെ പൊട്ടിത്തെറിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇത് നന്നായിട്ട് ഒരു സൈഡ് നന്നായിട്ട് കളറെല്ലാം ചേഞ്ചായി വരുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പൊട്ടിത്തെറിക്കുമ്പം പെട്ടെന്ന് തന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഇത് ഞാൻ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ സിമ്പിളാണ്. മുട്ടയപ്പം ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റായിട്ട് പറയുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് പുതുപുത്തൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ബൈ.